സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞ തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിൻ സുപ്രീം കോടതിയിൽ കിടന്ന് നിലവിളിയോട് നിലവിളിയാണ്. കോടതി കണക്കിന് കൊടുത്തിട്ടുമുണ്ടെന്ന് കേൾക്കുന്നു.
കണക്കിന് കൊടുത്തിട്ടൊന്നുമില്ല. നൂപുർ ശർമ്മയുടെ കാര്യത്തിൽ വെച്ച ബഹളമൊന്നും കോടതി ഇക്കാര്യത്തിൽ വെച്ചിട്ടില്ല. അന്ന് കോടതി പറഞ്ഞത്, ജസ്റ്റിസ് പർദിവാല പറഞ്ഞത്, ഈ ഭൂലോകത്തെ സകല കുറ്റങ്ങളുടെയും കുഴപ്പങ്ങളുടെയും മൂലകാരണം നിങ്ങളാണ്. വൻ ബഹളം വെച്ചു. അവരുടെ വക്കീൽ ആപ്ലിക്കേഷൻ പിൻവലിച്ചു. ഡിസ്മിസ്ഡ് ആസ് വിഡ്രോൺ എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കുകയായി.
ഏതാണ്ട് സമാനമായ കേസാണ്. പല സംസ്ഥാനങ്ങളിലുള്ള കേസുകൾ ഒന്നിച്ചാക്കണമെന്നാണ്
അത് FIR club ചെയ്യുക, ഇതായിരുന്നു ആവശ്യം.
ഉദയനിധി സ്റ്റാലിൻ്റെയും ആവശ്യം. നൂപുർ ശർമ്മയുടെ ആവശ്യവും അതായിരുന്നു.
ഉദയനിധി സ്റ്റാലിനും ഇപ്പോൾ രണ്ടുപേരുടെ ആവശ്യം ഒന്ന് തന്നെയാണ്. പക്ഷേ നൂപുർ ശർമ്മയുടെ കേസിൽ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് ബഹളം വയ്ക്കുകയും ഒരുതരം വിധി പറച്ചില്ല, സകല കുഴപ്പങ്ങളുടെയും ഉത്തരവാദി നിങ്ങളാണ്.
അതെ അതെ.
സ്റ്റാലിൻ്റെ കേസ് വന്നപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് എന്താ? നിങ്ങളിത് മുൻകൂട്ടി കാണണമായിരുന്നു, നിങ്ങളുടെ സാധാരണക്കാരനല്ല, മിനിസ്റ്ററാണ്, ഇതിൻ്റെ കോൺസിക്വൻസസ് നിങ്ങൾ അറിഞ്ഞിരിക്കണമായിരുന്നു. ഏതായാലും നോക്കട്ടെ, അടുത്ത വെള്ളിയാഴ്ച നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് മാറ്റി വെച്ചത്. അല്ലാതെ ബഹളമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ പറഞ്ഞതിൻ്റെ പ്രത്യാഘാതം നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിച്ചു.
ആർട്ടിക്കിൾ 19ഉം 25ഉം ദുരുപയോഗം ചെയ്തിട്ട് നിങ്ങൾ 32-ൻ്റെ സംരക്ഷണം തേടുന്നു എന്നാണ് പറഞ്ഞത്.
അത് ദുരുപയോഗം ചെയ്തു. അതിന് അഭിഷേക് മനു സിംഗ്വിയാണ് ഇയാളുടെ വക്കീൽ. അഭിഷേക് മനു സിംഗ്വി പറയുന്നത്, ഞാൻ കേസിൻ്റെ മെറിറ്റിനെ പറ്റി ഒന്നും പറയുന്നില്ല.
അതെ അതെ.
ഞാൻ ആർട്ടിക്കിൾ 19 ദുരുപയോഗം ചെയ്തോ 25 ദുരുപയോഗം ചെയ്തോ ഇതൊന്നും ഇവിടെ പ്രസക്തമല്ല. ഞാനാകെ പറയുന്നത് ഈ പല സ്ഥലങ്ങളിലായിട്ട് ഉത്തർപ്രദേശ് മുതൽ തമിഴ്നാട് വരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ FIRകൾ ക്ലബ് ചെയ്ത് ഒരു സ്ഥലത്താക്കണമെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.
ജമ്മു കാശ്മീർ വരെയുണ്ട്.
അത് ഞാൻ നിരപരാധിയാണെന്ന് ഞാൻ ആർഗ്യൂ ചെയ്യുന്നില്ല, അപരാധിയാണെന്ന് ഞാൻ പറയുന്നില്ല. കേസിൻ്റെ മെറിറ്റല്ല നോക്കേണ്ടത്. അപ്പോൾ അതിന് നമ്മുടെ സു ബെയറിൻ്റെ കേസ്, നൂപുർ ശർമ്മയുടെ കേസ്, ഇതെല്ലാം അഭിഷേക് മനു സിംഗ്വി കൊണ്ടുവരുന്നുമുണ്ട്. സാധാരണഗതിയിൽ സുപ്രീം കോടതി ഇത് ക്ലബ് ചെയ്യാൻ അനുവദിക്കും. പിന്നെ അങ്ങനെ അങ്ങ് സൂഹിക്കേണ്ടെന്ന് വെച്ചിട്ടായിരിക്കും വെള്ളിയാഴ്ച വരെ മാറ്റി വെച്ചിരിക്കുന്നത്. ഈ വെള്ളിയാഴ്ച വരെ മാറ്റി വെച്ചത് കൊണ്ട് ഉദയനിധിമാരന് പ്രത്യേകിച്ച് ഗുണമോ ദോഷമോ ഒന്നുമില്ല.
അതെ അതെ.
കാരണം ഈ FIR ഒന്നും പ്രൊസീഡ് ചെയ്യുന്നില്ല, ഒരു മജിസ്ട്രേറ്റും സമൻസ് അയച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അവിടെ ഇവിടെ കിടക്കുകയാണ് FIR. ഈ ഹിന്ദു സമൂഹത്തെ നിങ്ങൾ ദ്രോഹിച്ചു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനുകളാണെങ്കിലും കോടതികളാണെങ്കിലും ആ നോക്കാം, എന്തു പറ്റി, തല്ലിയല്ലേ, നോക്കട്ടെ. മറ്റേതങ്ങനെയല്ല. ഈ നാട്ടിൽ നടക്കുന്ന സകല കുഴപ്പങ്ങളുടെയും ഉത്തരവാദി നിങ്ങളാണ്. സകല കുഴപ്പങ്ങളുടെയും, മഴ പെയ്യാത്തതിൻ്റെ കുഴപ്പം, അതിവൃഷ്ടി, അനാവൃഷ്ടി, ഇതെല്ലാം നൂപുർ ശർമ്മയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കും.
വരൾച്ചയുടെ കാര്യം.
ഈ ഒരു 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 ചെറിയ ഡിസ്ക്രിമിനേഷൻ കോടതികളുടെ മനസ്സിൽ പോലുമുണ്ട്. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യും. ഇപ്പോൾ ഹിന്ദുത്വ വംശീയതയ്ക്കെതിരെ മിനിഞ്ഞാന്ന് KERALA ത്തിൽ പ്രകടനം നടന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ വലിയ സമ്മേളനം. എന്താ ഈ ഹിന്ദുത്വ വംശീയത?
It is a fit case to be fought in either in magistrate court or even in high court. Hindutva വംശീയത എന്ന് പറഞ്ഞൊരു സാധനമില്ല. അപ്പോൾ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ആരെയാണ്?
ഹിന്ദുക്കളെയാണ്.
ഹിന്ദുക്കളെയാണ്. ഹിന്ദുക്കൾക്കെതിരെ എന്ന് പറഞ്ഞിട്ട് ഒരു സമ്മേളനം, ഒരു ജാഥ, ഒരു പ്രകടനം നടത്താമോ? ബട്ട് അത് നടന്നു. ഹിന്ദുക്കൾ സുഖമായിട്ട് കണ്ടു, കൊള്ളാം, ആളൊക്കെ നല്ല കളർ ഡ്രസ്സൊക്കെയാണ് എന്ന് പറയും.
ആളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും.
ഇതുപോലെ ഇവൻ ഞാൻ നിങ്ങളെ ഉന്മൂലനം ചെയ്യുമെന്ന് പറയുമ്പോൾ ഹിന്ദു പറഞ്ഞു, എന്ത് ചെയ്യുമെന്നാണ്? ഉന്മൂലനം. എന്താ ചേട്ടാ അതിൻ്റെ അർത്ഥം? തട്ടിക്കളയുമെന്ന്. ആ ശരി സാർ, നോക്കാം.
ആ, അത്രയേ ഉള്ളോ?
ഞാൻ പേടിച്ചു പോയി. ഹിന്ദുവിൻ്റെ ഒരു പ്രത്യേക ഏർപ്പാടാണ്, എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഇവിടെ കുലുക്കമൊന്നുമില്ല.
അതെ അതെ
ബട്ട് ഈ കുലുങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ സർവ്വസംഹാരകമായിട്ടായിരിക്കും തിരിച്ചടി.
അതെ അതെ അതെ.
ഞാനത് എപ്പോഴും പറയാറുള്ളൂ, ഹിന്ദു തിരിച്ചടിക്കുമ്പോൾ കണ്ണിന് കണ്ണ്, പല്ലിന് പല്ലല്ല, പല്ലിന് താടിയെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ നിലവിളിക്കും, അയ്യോ ഇതും തീ കാണിക്കുന്നു, ഇതൊക്കെ പൊളിച്ച് കളയാമെന്നൊക്കെ ചോദിച്ചു.
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
എത്ര വർഷമാണ് ഈ അയോധ്യയിലെ കെട്ടിടമുണ്ടല്ലോ, ആ അവസാനം ഒരു 3 ലക്ഷം ആളങ്ങോട്ടിറങ്ങി നിരത്തി, ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല.
അതെ.
അദ്വാനിയുണ്ട്, കല്യാൺ സിംഗുണ്ട്, നരസിംഹറാവു ഫോൺ ചെയ്ത് പോടാ പിന്നെ ഇനി ഇതിന് വരാൻ കഴിയില്ല എന്ന് കുന്തം പൊളിച്ച് കളയടാ എന്ന് പറഞ്ഞിട്ട് ചെയ്യും. അപ്പം കരയരുത് എന്ന് മാത്രമേ എനിക്ക് ടീമിനോടൊക്കെ പറയാറുള്ളൂ. ഈ ഉദയനിധിമാരൻ പിന്നീട് രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് തോറ്റതിന് ഇയാളിവിടെ കിടന്ന് ബഹളം വെച്ചു. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഉന്മൂലനം ഞാൻ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ വേറൊന്നാണ് ഉദ്ദേശിച്ചത്, അതായിത്താന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല, ആദ്യം പറഞ്ഞത് ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, മാറ്റില്ല എന്നൊക്കെ പറഞ്ഞ ആളാണ്.
അമ്മ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് മാറി.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം തുടങ്ങിയിരിക്കെ വീണ്ടും കോടതി വഴി ഈ ചർച്ച വീണ്ടും സജീവമാവുകയാണോ?
അത് സജീവമായി എന്ന് വരും, അല്ലെങ്കിൽ സജീവമാക്കാൻ തൽപരകക്ഷികൾ ശ്രമിക്കും. തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്, എല്ലാ ആയുധങ്ങളും പുറത്തെടുക്കുന്ന സമയമാണ് തെരഞ്ഞെടുപ്പ്. തീരെ നിസ്സാരമായ ആയുധം മുതൽ വലിയ ആറ്റം ബോംബ് വരെ പുറത്തു വരും തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്. അതിൽ ആരും പരിഭവിച്ചിട്ടും കാര്യമില്ല. ആ സമയം അങ്ങനത്തെ സമയമാണ്. Every weapon will be used.
കഴിഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ BJP വിജയം നേടിയ തെരഞ്ഞെടുപ്പുകളിൽ ഉദയനിധി സ്റ്റാലിൻ്റെ ഈ പ്രസ്താവന ഒരു ക്യാമ്പയിനായി BJP ഗുണം ചെയ്തിട്ടുണ്ടോ?
ക്യാമ്പയിനായിട്ട് നടന്നിരുന്നു. അത് ഗുണം ചെയ്തോന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ.
നോർത്ത് ഇന്ത്യയിൽ ക്യാമ്പയിൻ ചെയ്തിരുന്നു.
ബട്ട് ഭീകരമായ ക്യാമ്പയിൻ നടന്നു, ഭീകരമായ ക്യാമ്പയിൻ. ഉദയനിധിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ്, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ അത്? അത് ഭീകരമായിട്ട് ക്യാമ്പയിൻ നടന്നിരുന്നു. പക്ഷേ ഈ BJPയുടെ വിജയം പല ഫാക്ടേഴ്സൊക്കെ കൊണ്ടാണ്.
അല്ല, അങ്ങനെ ഒരു ക്യാമ്പയിൻ നടന്നതായി നമ്മളാരും അറിഞ്ഞില്ല, KERALA ത്തിൽ അറിഞ്ഞില്ല.
ഈ ഒറ്റ KERALA ത്തിൽ അറിയേണ്ടത് അറിയില്ലല്ലോ KERALA ത്തിൽ. അത് KERALA ത്തിൻ്റെ പ്രത്യേകത. ഇങ്ങനൊരു ക്യാമ്പയിൻ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KERALA ത്തിലത് ചർച്ചയാകുമെന്ന് ഭയന്നിട്ട് KERALA അത്തരം വാർത്തകൾ മാറ്റിവെച്ചു.
ആ, മാറ്റിവെക്കും, അത് ശരിയാ.
സംഘപരിവാറിന് ഗുണം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൻ്റെ കൊലപാതകം ഞാൻ മൂടി വെച്ചു. ഇപ്പം നീ എന്നെ കൊല്ലാൻ വന്നിരിക്കുന്നോടാ, എന്നോടൊരു സ്നേഹം കാണിക്കണ്ടേ? ഇതാണ് ലൈൻ.
TG, ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പോൾ ദ്രാവിഡ പാർട്ടികളാണ് തമിഴ്നാട് ഭരിക്കുന്നത്. ഇവരുടെ ഒരു മുഖമുദ്ര പ്രത്യേകിച്ച് DMKയുടെ നിരീശ്വരവാദമാണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ളതും ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ളതും തമിഴ്നാട്ടിലാണ്. ഇത് രണ്ടും കൂടെ അങ്ങ് പൊരുത്തപ്പെടുന്നില്ലല്ലോ.
ആ വിശ്വാസം ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും പുറത്ത് പറഞ്ഞുകൊണ്ട് നടക്കാറില്ല. ഉദയനിധിമാരനെ പറ്റിയത് എന്താ? പ്രോഗ്രസീവ് റൈറ്റേഴ്സ് അസോസിയേഷൻ KERALA അതിൻ്റെ ഇംഗ്ലീഷാണ്.
നമ്മുടെ പുകാസയുടെ തമിഴ്
അവ അവന്മാരുടെ മുമ്പിൽ ഒരു ആൾ കളിക്കാനായിട്ട് ഒരു പ്രസംഗം എഴുതി തയ്യാറാക്കിയിട്ട് തട്ടി അങ്ങ് വിട്ടു. ഇതാണ്. അതിന് തൊട്ട് മുമ്പാണ് അവൻ്റെ അമ്മ ഇവിടെ ഗുരുവായൂർ കൊണ്ടുവന്ന് കിരീടം കൊടുത്തിട്ട് പോയത്.
ഇവിടെ വന്നത് ഗുരുവായൂർ.
എന്ത് നിരീശ്വരവാദം അവൻ്റെ. ഇത് നമ്മുടെ ആ ഇതിലില്ലേ സന്ദേശം സിനിമയിൽ ശങ്കരാടി ആരും കാണാതെ 4 മണിക്ക് തലയിൽ മുണ്ടിട്ട് അമ്പലത്തിൽ പോയി തൊഴുന്നു. താനെങ്ങനെ അറിഞ്ഞു? ഞാനും പോകാറുണ്ട്. എന്നാൽ ഇതിപ്പോൾ നമ്മൾ തമ്മിൽ മാത്രം അറിഞ്ഞാൽ മതി. അങ്ങനെ ഒരു ധാരണയിലങ്ങ് പോകാം. ഇതാണ് ഇവരുടെ നിരീശ്വരവാദം.
അല്ലേ?
അല്ലാതെ എന്ത് നിരീശ്വരവാദം?
അല്ല, ഇവരുടെ ഒരു അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് ഇപ്പോൾ നിരീശ്വരവാദം പറഞ്ഞാൽ അവർക്ക് ഗുണമുണ്ടാവുമോ തമിഴ്നാട്ടിൽ?
ആയ അവർ പറയാറില്ലെന്ന്. ഇത് KERALA ത്തിലെ കുറച്ച് പേരുടെ വിശ്വാസമാണ്. അവർ നിരീശ്വരവാദക്കാരാണ്, അവരത് പറഞ്ഞുകൊണ്ട്. അവരെങ്ങും നിരീശ്വരവാദമൊന്നും പറയാറില്ല. പറഞ്ഞാൽ അണ്ടം കീറിപ്പോവും അവരുടെ. EV Ramaswamy Naicker ഇപ്പോൾ അയാളുടെ പ്രതിമ നിൽക്കുന്നത് കാഞ്ചി ശങ്കരാചാര്യരുടെ ദയ കൊണ്ടാണ്. അതടിച്ച് പൊട്ടിച്ച് അവസാനം പുള്ളിയുടെ അവിടെ കാഞ്ചി മഠത്തിനടുത്തായിട്ട് ഒരു പ്രതിമയുണ്ട്. ദൈവമില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് EVRൻ്റെ ഒരു പ്രതിമ അത് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് പൊളിക്കാൻ ആൾ കൂടിയപ്പോൾ കാഞ്ചി ശങ്കരാചാര്യർ പറഞ്ഞു, അത് പൊളിക്കല്ലേടാ, അതെന്താ സ്വാമി, സ്വാമിക്കെതിരെയല്ലേ ഇതൊക്കെ എഴുതി വെച്ചു. ആയിക്കോട്ടെ, അയാൾ ഒരുപാട് അധ്വാനിച്ചതാണ്. ഒരുപാട് ഇത് നശിപ്പിക്കാനായിട്ട് അയാൾ അധ്വാനിച്ചു. അധ്വാനിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സകല ഗണപതി വിഗ്രഹം എടുത്തു കളഞ്ഞു. ഏകദേശം ഈ കോയമ്പത്തൂർ സേലം ഈറോഡ് ആ ഭാഗത്തായിട്ട് 4000 ഗണപതി വിഗ്രഹങ്ങൾ ഇവരെടുത്തിട്ട് ഓടയിലും കുളത്തിലും ഒക്കെ കളഞ്ഞു.
ക്ഷേത്രങ്ങൾ
ഗണപതി വിഗ്രഹങ്ങളുണ്ട് ഈ തമിഴ്നാട്ടിലേക്ക് മരത്തിന് ചോട്ടിൽ ചെറിയ ഗണപതി, കുറച്ച് ചന്ദനമൊക്കെ പൂശി, അമ്പലമൊന്നുമല്ല, നല്ലൊരു ഗണപതി അവിടെ.
ആ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ. ആ ആ ആ ആ
ഇവരിത് ചെയ്ത് ഈ ടൈഡ് അങ്ങോട്ട് റിവേഴ്സ് ചെയ്യാൻ തുടങ്ങി. തമിഴ്നാട്ടിലെ വിശ്വാസികൾ അസർട്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഏകദേശം 40,000 ഗണപതി ഈ പറഞ്ഞ ഏരിയയിലുണ്ട്. കോയമ്പത്തൂർ മുതൽ സേലം വരെ, കോയമ്പത്തൂർ, ഈറോഡ്, സേലം സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ എല്ലാം ആലിൻ്റെ ചോട്ടിലും ആര്യവേപ്പിൻ്റെ ചോട്ടിലും, ആര്യവേപ്പ് ധാരാളമുള്ള പ്രദേശമാണ്, ഇതിൻ്റെയൊക്കെ ചോട്ടിൽ ഗണപതി ഇരിക്കുന്നത് കാണാം. മാത്രമല്ല, പെരിയാർ കൊണ്ടുവന്ന ഇതുണ്ടല്ലോ കറുപ്പ് വസ്ത്രം, ആ കറുപ്പ് വസ്ത്രം ഉടുത്തിട്ടാണ് ഇവർ മുരുകൻ്റെ അടുത്തും ശബരിമലയിലും ഒക്കെ വരുന്നത്. കണ്ടിട്ടില്ലേ? ശബരിമലയിൽ പണ്ടേ കറുപ്പ് വസ്ത്രമാണ്.
അതെ അതെ.
ഇവർ DMK, അതിൻ്റെ ആദ്യ രൂപമായ DK, EV Ramaswamy നായ്ക്കറുടെ, അങ്ങനെയാണ് കറുപ്പ് വസ്ത്രം തമിഴ്നാട്ടിലൊരു രാഷ്ട്രീയമായിട്ടാണ് അവതരിപ്പിച്ചത്. ആ കറുപ്പ് വസ്ത്രം അടക്കം അയ്യപ്പനും മുരുകനും അടിച്ചു മാറ്റി. എന്ത് ചെയ്യും?
നിരീശ്വരവാദത്തിൻ്റെ കൊടി പോലെ വന്ന കറുപ്പാണ്.
ഞാൻ ആ ഭാഗത്ത് താമസിക്കുമ്പോൾ ഇവർ പഴനിയിൽ പോയി, ഒരു സൺഡേ ഞാൻ ഫ്രീ ആയിരുന്നു, അവിടെ അടുത്താണ് പഴനി. ഞാൻ പോയി. അപ്പോൾ ശബരിമല സീസണാണ്. ഈറോഡിൽ നിന്ന് നടന്ന് ശബരിമലയിൽ വരുന്ന ആൾക്കാരുണ്ട്. നടന്ന് വരുന്നു, നഗ്നപാതരായിട്ട്, ചെരുപ്പിടാതെ. വ്രതമാണ് അവരുടെ. പല രീതിയിലുള്ള വ്രതങ്ങളുണ്ട് അവർക്ക്. മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ പടി കയറില്ല, പിന്നെ ശബരിമലയിൽ വന്നിട്ട് പടി കയറുള്ളൂ. ഗ്രൗണ്ടിൽ തന്നെ ജീവിക്കും, ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുക പോലുമില്ല. ഞാൻ ജോലി ചെയ്ത കമ്പനിയിൽ എനിക്ക് ഇറങ്ങി വന്ന ഒരാൾക്ക് ശമ്പളം കൊടുക്കേണ്ടത് ഡ്രൈവറാണ്. അയാൾ പറഞ്ഞു, ഞാൻ മേലെ കയറുന്നില്ല, ശമ്പളം തന്നില്ലെങ്കിൽ വേണ്ട. ഞാൻ പറഞ്ഞു, ഞാൻ ഇറങ്ങിപ്പോയി ശമ്പളം കൊടുക്കും. അവൻ്റെ നിഷ്ഠയാണ്. അപ്പോൾ ഈ ഞാൻ പഴനി ചെന്ന് കഴിഞ്ഞപ്പോൾ കറുത്ത വസ്ത്രം ഉടുത്ത ആൾക്കാർ പഴനിയിൽ മുരുകൻ്റെ മുമ്പിൽ നിന്ന് സ്വാമിയെ ശരണം അയ്യപ്പ എന്നാണ് വിളിക്കുന്നത്. മുരുകനെ ആരും വിളിക്കുന്നില്ല. മുരുകൻ വേലുമൊക്കെ ആയിട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് അവിടെ നിപ്പുണ്ട്. പുള്ളിക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ട്.
നീ എന്തേലും വിളിയടാ.
ഹിന്ദുവിൽ ഇപ്പോൾ മുരുകനും അയ്യപ്പനും തമ്മിൽ എന്താ വ്യത്യാസം?
അതെ അതെ,
ഇതാണ് പോക്ക്. അപ്പോൾ ഈ രീതിയിൽ തമിഴ്നാട് മാറി. ഈ പറഞ്ഞ EV Ramaswamy നായർക്കൊക്കെ ഒരു ചെറിയ ടെമ്പററി സ്വാധീനം ഉണ്ടായിരുന്നു. അതിനുശേഷം കരുണാനിധി വലിയ വേദപുരാണങ്ങളൊക്കെ പഠിച്ച ആളാണ് കേട്ടോ. ഡിബേറ്റിലൊക്കെ കരുണാനിധി ഈ നിരീശ്വരവാദമൊക്കെ പറയും. പക്ഷേ പ്രായോഗിക തലത്തിൽ കരുണാനിധി ഇത് പൊക്കിക്കൊണ്ടുവരാൻ നോക്കിയില്ല. കാരണം അണ്ണാദുരൈ തന്നെ ഇതിൽ നിന്ന് മാറിയിരുന്നു. ഈ EV Ramaswamy നായ്ക്കരുടെ ഈ പോക്കൃത്തരം, ബ്രാഹ്മണ വിരോധം അതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അണ്ണാദുരൈ പറഞ്ഞു, ഇത് മുതലാവുന്ന കാര്യമല്ല. അങ്ങനെ EVR was reduced to nothing. EVRൻ്റെ അവസാനമായി കഴിയുമ്പോൾ EVR തിരിഞ്ഞു നോക്കാൻ ആരും ഉണ്ടായില്ല. അണ്ണാദുരൈ ഈ മൂവ്മെൻറ്റ് ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. അണ്ണാദുരൈയുടെ ശിഷ്യന്മാരാണ് ഈ കരുണാനിധിയും MGR. MGR കയറി ഉടയ്ക്കുക. അണ്ണാദുരൈ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ വഴക്കായിട്ട് അങ്ങനെയാണ് MGR Anna DMK, AIADMK ഉണ്ടാക്കുന്നത്.
സ്പ്ലിറ്റായി.
ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം. ഇങ്ങനെ ദ്രാവിഡ മുന്നേറ്റ കഴകമായിട്ട് നിന്നു. MGR ഈ കോൺട്രവേഴ്സിയിലേ തൊട്ടിട്ടില്ല, അങ്ങനെ തൊടാനേ പോയിട്ടില്ല, ഈ ദൈവമുണ്ടോ ഇല്ലെന്നൊക്കെയുള്ള രീതിയിൽ. കരുണാനിധിയാണ് പിന്നെയും പല ഇതിലുമൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കരുണാനിധിയുടെ TV-യിൽ തന്നെ ഈ സൺ TV-യിൽ ഇടയ്ക്കിടയ്ക്ക് പട്ടിമന്ത്രം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഡിബേറ്റാണ്. നമ്മുടെ ഇവിടെ 8 മണി ഡിബേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാടാ പോടാന്ന്, അതല്ല, രാമായണത്തെപ്പറ്റി ഡിബേറ്റ്.
സെയിം 5000 കൊല്ലമായിട്ട് ചെയ്യുന്ന ഡിബേറ്റ്, രാമൻ സീതയെ ഉപേക്ഷിച്ചത് ശരിയോ തെറ്റോ, രാമൻ ബാലിയെ കൊന്നത് ശരിയോ തെറ്റോ, ഇതുപോലത്തെ സാധനങ്ങൾ ഒരിക്കലും ഈ ഡിബേറ്റ് അവസാനിക്കാൻ പോകുന്നില്ല. ഇതിൻ്റെ പുറത്ത് എത്ര പുസ്തകങ്ങൾ രാമായണത്തെ ചൊല്ലി ഇങ്ങനെ ആൾക്കാർ എഴുതിക്കൊണ്ടിരിക്കുന്നു, മഹാഭാരതത്തെ ചൊല്ലി എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് തമിഴ്നാട്. ആ തമിഴ്നാട്ടിൽ ഈ ഉദയനിധിമാരൻ സനാതനധർമ്മത്തെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആപ്പീസ് പൂട്ടിപ്പോകും. ആപ്പീസ് പൂട്ടുന്നതിന് ഈ ആളുകൾക്കാകെ പ്രതികരിക്കാനൊരു വേദിയേ ഉള്ളൂ, അത് രാഷ്ട്രീയ വേദിയാണ്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് അവർ പ്രതികരിക്കും. ഇതിനെ ചലഞ്ച് ചെയ്തുകൊണ്ടാണ് അണ്ണാമലൈ ആ വേൽമുരുക റാലി നടത്തിയത്, Vetrivel rally.
Vetrivel.
What a fantastic performance. അതിനുശേഷം ഇപ്പം അദ്ദേഹത്തിൻ്റെ പദയാത്ര നടക്കുന്നു. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ടാണ് ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഊരണം എന്ന് പറഞ്ഞിട്ട് ഉദയനിധിമാരൻ അഭിഷേക് മനു സിംഗ്വിയെ സുപ്രീം കോടതിയിൽ ഇറക്കിയിരിക്കുന്നത്. FIR club ചെയ്ത് കൊടുക്കുമായിരിക്കും, ബട്ട് കേസ് എവിടെ പോകും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ക്ലിയർലി ഒരു സമുദായത്തെ കംപ്ലീറ്റ് ഇല്ലാതാക്കി കളയും മൊത്തത്തിൽ. ഈ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അതിനകത്ത് മുഴുവൻ പേരും വന്നു, സകല ജാതികളും ഹിന്ദു എന്ന് വിളിക്കപ്പെടുന്ന സകലവനും എല്ലാവരും അതിനെ ഉന്മൂലനം ചെയ്യും.
അതെ അതെ, എല്ലാവരും എത്തി, എല്ലാവരും എത്തി.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവനവൻ്റെ അമ്മയെ കൂടെ കൊല്ലേണ്ടി വരും. അതിനും തയ്യാറാണെന്നുള്ളതാണ് ആ ചെറുപ്പക്കാരൻ്റെ ധൈര്യം. അമ്മ സനാതനിയാണെങ്കിൽ അമ്മയും തട്ട്, ഉന്മൂലനം, ഒഴിക്കുക.
ഏതായാലും വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചു വരില്ല എന്ന് പറയുന്നത്.
ഇത് വാവിട്ട വാക്കും എനിക്കത് മാത്രം പറയരുത്. ഇവൻ എഴുതി തയ്യാറാക്കിയ പ്രസംഗമാണത്. പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയൊന്നുമല്ല. It was a written speech by him. അല്ലാതെ അത്രയും നേരം ആ 17-18 മിനിറ്റ് ഉണ്ട്. I have that speech, it is in YouTube. അതുകൊണ്ട് വാവിട്ട വാക്കൊന്നുമല്ല അത്, കരുതി കൂട്ടി ഈ കമ്മ്യൂണിസ്റ്റുകാരെ സുഖിപ്പിക്കാനായിട്ട് ചെയ്തതാണ്. അല്ലെങ്കിൽ നോക്ക്, അപ്പൂപ്പൻ്റെ പേര് കരുണാനിധി, കരുണാനിധി മകനിട്ട പേരെന്താ?
സ്റ്റാലിൻ,
സ്റ്റാലിൻ. വേറെ ഏതെങ്കിലും പരമദുഷ്ടനായ സ്റ്റാലിൻ്റെ പേര് കരുണാനിധി ഈ ചെറുക്കനിടുക എന്ന് പറഞ്ഞാൽ, എന്നിട്ട് അവൻ മകനിട്ട് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു?
ഉദയനിധി,
ഉദയനിധി. പിന്നെ ഉദയനിധി സ്റ്റാലിൻ എന്നൊരു ഇത് അപ്പൻ്റെ പേരൊന്ന് കൊണ്ടാണെന്ന് ഷൈൻ ചെയ്യുന്നേ ഉള്ളൂ.
അപ്പൻ്റെ പേര് വെച്ചിരിക്കുക.
കാരണം സ്റ്റാലിന് തന്നെ മനസ്സിലായി ഇത് നാണക്കേടായിപ്പോയി ഈ പേര്. പിന്നെ ഇത് പരസ്യം ചെയ്ത് പേര് മാറ്റിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രതിഫലം
അല്ല, ഇവിടെ ചില ആളുകൾക്ക് സ്റ്റാലിൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ വലിയ ആവേശമാണ്.
വലിയ ആവേശമാണ്. ഇപ്പോഴും CPM-ൻ്റെ ഫ്ലക്സിൽ സ്റ്റാലിനുണ്ട്, അവരെ ഇറക്കി വിട്ടിട്ടില്ല.
അതെ അതെ, പിണറായിയും സ്റ്റാലിനുമാണ്.
മറ്റേ രണ്ട് സാധനമാണ് ഇറങ്ങിപ്പോയത്. ഒന്ന് പ്ലീനം എന്നുള്ള വാക്ക്, വേറൊന്ന് മാവോ.
അതെ അതെ,
ഞാൻ മാർക്സിസ്റ്റുകാരോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, മറ്റേ കാർന്നൂർ എവിടെ ഇപ്പോൾ? ആരാ ചേട്ടാ നമ്മുടെ മാവോ? അത്
ശരിയാണല്ലോ.
മാവോ കാണുന്നില്ല, മാവോ ഇല്ലേ,
മാവോ മാഞ്ഞു പോയി.
മാവോ പോയി. പിന്നെ പ്ലീനം ഓർക്കുന്നുണ്ടോ?
പ്ലീനം, പാലക്കാട് പ്ലീനം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പം പാർട്ടി പ്ലീനം, ഇപ്പം ഈ പ്ലീനം ഇല്ല, കാണുന്നില്ല, എവിടെ പോയെന്നറിയാൻ മേല. പിന്നെ ഇവർ ആൾ കൂടിക്കഴിയുമ്പോൾ പേര് കോൺഗ്രസ് എന്നാക്കി മാറ്റുന്നു, പാർട്ടി കോൺഗ്രസ്.
അതെ അതെ, പാർട്ടി കോൺഗ്രസ്.
അതാണ് ഈ ആൾക്കാർ വെറുതെ അത്ഭുതം പ്രകടിപ്പിക്കില്ലേ, KERALA വിട്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്നല്ലേ, KERALA ത്തിൽ ഇവർ ഒന്നാകാറുണ്ട്. അതാണ് പാർട്ടി കോൺഗ്രസ്.
അതെ അതെ, അത് അറം പറ്റിയ കോൺഗ്രസ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആൾ കൂടി കഴിയുമ്പോൾ അത് കോൺഗ്രസ് എന്ന് പേര് വരും.
ഇപ്പോൾ ആ പാർട്ടി കോൺഗ്രസ് അറം പറ്റിയ പോലായി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.